പാകിസ്ഥാനിൽ മാതാപിതാക്കളെ ഉൾപ്പെടെ കുടുംബത്തിലെ 13 പേരെ വിഷം നൽകി കൊലപ്പെടുത്തിയ യുവതിയെയും ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയായ യുവാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. താൻ പ്രണയിച്ച ആളെ വിവാഹം കഴിക്കാൻ വീട്ടുകാർ അനുമതി നൽകാതിരുന്നതാണ് വിഷം നൽകാനുള്ള കാരണമെന്ന് യുവതി മൊഴി നൽകിയതായി പോലീസ് പറയുന്നു. ഷെയ്സ്ത ബ്രോഹി, കാമുകനായ അമീർ ബക്ഷി എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സിന്ധ് പ്രവിശ്യയിലെ ഖൈർപൂരിലാണ് ഈ സംഭവം നടന്നത്. ഏതെങ്കിലും അജ്ഞാത രോഗമോ ഭക്ഷ്യ വിഷബാധയോ ആവാം ഇവരുടെ മരണകാരണം എന്നാണ് എല്ലാവരും ആദ്യം സംശയിച്ചത്. കൂട്ടുകുടുംബത്തിലെ 13 അംഗങ്ങൾ മരിക്കുകയും ഷെയ്സ്ത മാത്രം രക്ഷപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് പോലീസ് യുവതിയെ സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. അമീർ ബക്ഷി കൈമാറിയ വിഷം ഷെയ്സ്ത ഭക്ഷണത്തിൽ കലർത്തി ഇവർക്കെല്ലാം നൽകുകയായിരുന്നു. ഓഗസ്റ്റ് 19-നായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ അവശരായി തീർന്ന കുടുംബാംഗങ്ങളെ ഉടനെ ആസ്പത്രിയിൽ എത്തിച്ചെങ്കിലും 9 പേർ മരിച്ചു. ചികിത്സയിൽ ഉണ്ടായിരുന്ന 4 പേർ പിന്നീട് മരിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ വിഷം ഉള്ളിൽ ചെന്നാണ് എല്ലാവരുടെയും മരണമെന്ന് കണ്ടെത്തിയതോടെ പോലീസ് അന്വേഷണം വേഗത്തിലാക്കി. ഇതിനെ തുടർന്നാണ് ഷെയ്സ്തയെ ചോദ്യം ചെയ്തത്. അമീറുമായുള്ള വിവാഹത്തിന് വീട്ടുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെയാണ് താൻ ഈ കടുംകൈക്ക് മുതിർന്നതെന്ന് ഷെയ്സ്ത പോലീസിനോട് സമ്മതിക്കുകയായിരുന്നു. വിഷദ്രാവകം കൈമാറിയത് അമീറാണെന്നുള്ള ഷെയ്സ്തയുടെ മൊഴിയെ തുടർന്ന് പോലീസ് അയാളെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും കുറ്റം സമ്മതിച്ചതായി ഖൈർപൂർ സ്റ്റേഷനിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ ഇനായത് ഖാൻ പറയുന്നു. ഇപ്പോൾ രണ്ടുപേരും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇതേപോലെ കേരളത്തെ ഞെട്ടിച്ച ഒന്നാണ് കൂടത്തായി കൊലപാതക പരമ്പര. പക്ഷേ അത് പ്രണയം നിഷേധിച്ചതിന്റെ പേരിലായിരുന്നില്ല. സ്വത്ത് തട്ടിയെടുക്കുന്നതിനായി ജോളി തോമസ് എന്ന സ്ത്രീ നടത്തിയത് 6 കൊലപാതകങ്ങളായിരുന്നു. ഇതിൽ 5 എണ്ണം സയനൈഡ് ഉപയോഗിച്ചെന്നാണ് പോലീസ് കണ്ടെത്തൽ. സ്വത്ത് തട്ടിയെടുക്കാൻ തയ്യാറാക്കിയ വ്യാജ ഒസ്യത്തും അതുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു പരാതിയുമാണ് സ്വാഭാവിക മരണങ്ങളായി കണക്കുകൂട്ടിയ 6 മരണങ്ങൾ കൊലപാതകങ്ങൾ ആണെന്ന് കണ്ടെത്തിയത്. പൊന്നാമറ്റം കുടുംബത്തിലെ മരുമകൾ ജോളി തോമസ് വർഷങ്ങളെടുത്താണ് ഓരോരുത്തരെയായി കൊന്നുതള്ളിയത്. 2002-ലായിരുന്നു ആദ്യ കൊലപാതകം. ആട്ടിൻ സൂപ്പ് കഴിച്ച അന്നമ്മ തോമസ് കുഴഞ്ഞു വീണ് മരിച്ചു. 6 വർഷത്തിന് ശേഷം അന്നമ്മയുടെ ഭർത്താവ് ടോം തോമസ്, 3 വർഷത്തിന് ശേഷം ഇവരുടെ മകൻ റോയ് തോമസ് എന്നിവരും മരിച്ചു. അന്നമ്മ തോമസിന്റെ സഹോദരൻ MM മാത്യുവിൻ്റേതായിരുന്നു നാലാമത്തെ മരണം. തൊട്ടടുത്ത മാസം ഷാജുവിൻ്റെ 1 വയസ്സുള്ള മകൾ ആൽഫൈൻ മരിച്ചു. 2016 ഷാജുവിൻ്റെ ഭാര്യ സിലിയും മരണത്തിന് കീഴടങ്ങി. ഇതിൽ റോയ് തോമസിന്റെ മരണമാണ് സംശയത്തിനിടയാക്കിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. റോയിയുടെ സഹോദരൻ റോജോ തോമസ് വടകര റൂറൽ SP-ക്ക് വ്യാജ ഒസ്യത്തുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയാണ് കൊലപാതക പരമ്പരയുടെ ചുരുളഴിച്ചത്. റൂറൽ SP KG സൈമന്റെ നേതൃത്വത്തിൽ 3 മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കല്ലറകൾ തുറന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തു. തൊട്ടടുത്ത ദിവസം ജോളിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ജോളിക്കായി സൈനൈഡ് ശേഖരിച്ചതിന് സുഹൃത്ത് MS Mathew, ഇയാൾക്ക് സൈനൈഡ് നൽകിയതിന് സ്വർണ്ണപ്പണിക്കാരൻ പ്രിജുകുമാർ എന്നിവരും അന്ന് അറസ്റ്റിലായിരുന്നു.